ഹരേ കൃഷ്ണ. My ആസ്ട്രോവിനിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം.
ഫെബ്രുവരി മാസത്തിലെ ശനി ഭരിക്കുന്ന കുംഭരാശിയിലുണ്ടല്ലോ നാല് പ്രധാന ഗ്രഹങ്ങൾ തുടർച്ചയായിട്ട് സംക്രമണം നടത്തുന്നുണ്ട്. ഫെബ്രുവരി മൂന്നിന് ബുധനും, ഫെബ്രുവരി ആറിന് ശുക്രനും, അതുപോലെ തന്നെ ഫെബ്രുവരി പതിമൂന്നിന് സൂര്യനും, ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ചൊവ്വയും കുംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇതിനകം തന്നെ രാഹു ഈ രാശിയിൽ നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ ഫെബ്രുവരി ഇരുപത്തിമൂന്നിനുണ്ടല്ലോ കുംഭത്തിൽ അപൂർവമായ ഒരു പഞ്ചഗ്രഹി യോഗം രൂപം കൊള്ളുന്നുണ്ട്. ഇതോടൊപ്പം ബുധൻ ശുക്ര സംയോജനത്തിലൂടെ ലക്ഷ്മി നാരായണ രാജയോഗവും, ശുക്രൻ സൂര്യൻ സംയോജനത്തിലൂടെ ശുക്രാദിത്യ യോഗവും, അതുപോലെ തന്നെ സൂര്യൻ ചൊവ്വ സംയോജനത്തിലൂടെ മംഗളാദിത്യ യോഗവും, സൂര്യൻ ബുധൻ സംയോജനത്തിലൂടെ ബുധാദിത്യ യോഗവും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ശക്തമായ ഗ്രഹസംയോജനങ്ങൾ വളരെ അപൂർവമാണ്. അപ്പോൾ ഇതിൻ്റെ ഫലമുണ്ടല്ലോ ഞാൻ പറയാൻ പോകുന്ന നാല് രാശിക്കാർക്ക് അതീവ ശുഭകരവും ഗുണകരവുമായിരിക്കും. മേടം, വൃശ്ചികം, മിഥുനം, കന്നി ഇവയാണ് ആ ഭാഗ്യശാലികൾ. നമുക്കിനി വിശദമായിട്ട് പരിശോധിക്കാം. ഈ നാല് രാശികളും അതേപോലെ തന്നെ ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാർക്കും ഈ ഭാഗ്യയോഗം അനുഭവപ്പെടും. ആദ്യം മേടം രാശി. മേടം രാശിക്കാർക്കുണ്ടല്ലോ ഫെബ്രുവരി മാസം ഏറെ അനുകൂലമായിരിക്കും. വരുമാനത്തിൽ ശ്രദ്ധേയമായ വർധനവുണ്ടാവും. ചില ചെലവുകൾ ഉണ്ടായാൽ തന്നെ ധനകാര്യങ്ങളിൽ നിങ്ങൾക്ക് മതിയായ പണം കൈവശം നിലനിൽക്കും. ഈ കാലയളവിൽ മികച്ച ധനകാര്യ നിയന്ത്രണ കഴിവുകൾ തെളിയിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ് രംഗത്തിലുള്ളവർക്ക് പ്രതീക്ഷിച്ച ലാഭം നേടാനുള്ള ഒരു സാധ്യത തന്നെ ശക്തമാണ്. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ നിരവധി എന്താ പറയുക സാന്ദ്രമായ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് കഴിയും. പുതിയ തൊഴിലവസരങ്ങൾ ബുദ്ധിപൂർവം പ്രയോജനപ്പെടുത്തുന്നതിലൂടെയുണ്ടല്ലോ മുന്നേറ്റത്തിൻ്റെ പുതിയ പടവുകൾ കയറാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അടുത്തത് വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശിക്കാർക്കുണ്ടല്ലോ അനുകൂല ഫലങ്ങൾ നൽകുന്ന ഒരു കാലയളവായിരിക്കും. സാമ്പത്തിക നില മുൻപത്തേക്കാൾ കൂടുതൽ ശക്തമാകും. പണം ലഭിക്കുന്ന വഴികൾ സുഗമമാകും. വരുമാനം വർദ്ധിക്കും. ജോലി സ്ഥലത്ത് എന്താ പറയുക ഒരു സ്ഥലമാറ്റമൊക്കെ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നവർക്ക് സന്തോഷകരമായ വാർത്തകളൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്തിലുള്ളവർക്ക് ജോലി സംബന്ധമായ യാത്രകൾ കൂടുതലുണ്ടാവും. അതോടൊപ്പം തന്നെ ലാഭകരമായ ഒരു മികച്ച ഇടപാട് തന്നെ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. കുടുംബകാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങൾ അനുഭവപ്പെടുകയും വീട്ടിലെ സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുകയും ചെയ്യും.
അടുത്തത് മിഥുനരാശിയാണ്. മിഥുനരാശിക്കാർക്ക് ഫെബ്രുവരി മാസം അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് അവസരമൊരുക്കും. നടത്തിയ നിക്ഷേപങ്ങൾ നല്ല ലാഭം നൽകാനുള്ളൊരു സാധ്യത ശക്തമാണ്. ചെലവുകളൊക്കെ നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും. പണം ലാഭിക്കാൻ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയും അതോടൊപ്പം തന്നെ ബാങ്ക് ബാലൻസിൽ ശ്രദ്ധേയമായ വർധനവൊക്കെ ഉണ്ടാകും. ദീർഘകാലമായിട്ട് തുടരുന്ന തടസ്സങ്ങളും വൈകല്യങ്ങളും ഒക്കെ ഈ കാലയളവിൽ അവസാനിക്കാനുള്ളൊരു സൂചനയാണ് നൽകുന്നത്. മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയൊക്കെ കുറയുകയും ആരോഗ്യപരമായിട്ട് ഫെബ്രുവരി മാസം ഏറെ ആശ്വാസകരവും അനുകൂലവുമായിട്ട് മാറും. അടുത്തത് കന്നിരാശിയാണ്. കന്നിരാശിക്കാർക്കുണ്ടല്ലോ തൊഴിൽ ചെയ്യുന്നവർക്ക് വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്തിലുള്ളവർക്ക് ലാഭം ഗണ്യമായിട്ട് ഉയരാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. നിക്ഷേപങ്ങൾ, ചെലവുകൾ, വായ്പകൾ എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് തന്നെ പുരോഗമിക്കും. സ്വത്ത് സംബന്ധമായ തർക്കങ്ങളും നീണ്ടുനിന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുകയും അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കൽ വർദ്ധിക്കുകയും വീട്ടിലെ സമാധാനവും സന്തോഷവും ഒക്കെ നിറഞ്ഞൊരു അന്തരീക്ഷം നിലനിൽക്കുകയും ചെയ്യും. പിതാവിൻ്റെ പിന്തുണയോടെ ഒരു പ്രധാനപ്പെട്ട പദ്ധതി വിജയകരമായിട്ട് പൂർത്തീകരിക്കാനും നിങ്ങൾക്ക് കഴിയും.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.